നമസ്കാരം. നമ്മുടെ P S C പരീക്ഷയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് nobel prize. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇന്ന് ഒരെണ്ണം ഒന്ന് ഓടിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലില് സമാധാനത്തിനുള്ള nobel prize കിട്ടിയത് ആർക്കാണ്? ആ അത് Nihon hidankyoയ്ക്കാണ് അല്ലേ? എന്താണ് ഈ Nihon hidankyo എന്ന് പറഞ്ഞാൽ? അതൊരു സംഘടനയാണ്. Nihon hidankyo എന്ന് പറഞ്ഞാൽ ജാപ്പനീസ് ആസ്ഥാനമാക്കി, japan ഇലെ ടോക്കിയോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ Nihon hidankyo. എന്തിനാണ് ഇവർക്ക് nobel prize കിട്ടിയതെന്ന് ചോദിച്ചാൽ എന്താണ്? ആ ആണവായുധങ്ങൾ ഇല്ലാത്ത ഒരു ലോകത്തെ കെട്ടിപ്പടുക്കാനും ഇനി ഒരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ല എന്ന് സാക്ഷിമൊഴികളിലൂടെ തെളിയിച്ചതിനുമാണ്. എന്താണ്? ആണവായുധങ്ങൾ ഇല്ലാത്ത ഒരു ലോകത്തെ കെട്ടിപ്പടുക്കാനും ഇനിയൊരിക്കലും ആണവായുധങ്ങൾ ഉപയോഗിക്കില്ല എന്ന് സാക്ഷിമൊഴികളിലൂടെ തെളിയിച്ചതിനുമാണ് Nihon hidankyoയ്ക്ക് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ nobel prize കിട്ടിയത്. അപ്പൊ എന്താണ് ഈ സംഘടന എന്നറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഓഗസ്റ്റ് പത്തിനാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. എന്താണ് ഈ സംഘടനയുടെ പ്രത്യേകത? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് ഓഗസ്റ്റ് ഒമ്പത് നമ്മുടെ ചരിത്രത്തിന് മറക്കാൻ പറ്റാത്ത രണ്ട് തീയതികളാണല്ലേ? എന്താണ്? hirozhima യിലും നാഗസാക്കിയിലും ഉണ്ടായ അണുബോംബ് സ്ഫോടനം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് ഓഗസ്റ്റ് ഒമ്പത് തീയതികളിൽ hirozhima യിലും നാഗസാക്കിയിലും ഉണ്ടായ അണുബോംബ് സ്ഫോടനത്തിൽ എന്താണ് അതിനെ അതിജീവിച്ച ആൾക്കാരെ വിളിക്കുന്ന പേരാണ് ഹിബാകുഷുകൾ. ഈ ഹിബാകുഷുകൾ എല്ലാവരും കൂടി ചേർന്നിട്ട് രൂപീകരിച്ച ഒരു സംഘടനയാണ് ഏതെന്ന് പറയുന്നത്? Nihon hidankyo. ഈ സംഘടനയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് സമാധാനത്തിനുള്ള nobel prize കിട്ടിയത്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാനത്തിനുള്ള nobel prize കിട്ടിയത് Nihon hidankyo, ടോക്കിയോ, japan ഇലെ ടോക്കിയോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്.